ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിത് വന്നിട്ടുള്ളത് ഒരു കോഡിലെസ് സ്ക്രൂ ഡ്രൈവറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഡ്രൈവർ ഡ്രിൽ മെഷീനാണിത്. ഇത് വരുന്നത് കമ്പനി പറഞ്ഞാൽ ഹിക്കോക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഇത് പുതിയ മോഡലായിട്ടുള്ള കുറേ കമ്പനി, ഇതിൻ്റെ തന്നെ ഡ്രിൽ മെഷീനും മറ്റൊരുപാട് പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മളിന്ന് സ്ക്രൂ ഡ്രൈവർ, കോഡ്ലെസ് ആയിട്ടുള്ള സ്ക്രൂ ഡ്രൈവറാണ് കാണിക്കാൻ പോണത്. അത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഗായ്സ്, നമ്മളെ പ്രൊഡക്റ്റ് പറഞ്ഞതാണ് ഹിക്കോക്കി കേട്ടോ. ഗ്രീന് ബ്ലാക്ക് ആയിട്ടുള്ള ഒരു കളറിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഇതിൽ തന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഹാൻഡിൽ ടൈപ്പ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഹാൻഡിൽ ടൈപ്പാണ് കേട്ടോ. നല്ല സുഖമാണ് നമുക്കിത് യൂസ് ചെയ്യാനൊക്കെ ആയിട്ട്. പിന്നെ ഇത് മാത്രം ഇത് ഡ്യുവൽ മെക്കാനിസം വരുന്നുണ്ട്. അതായത് ഇതിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു പൊസിഷനിൽ നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്കൊരു ഗൺ മോഡൽ ടൈപ്പിലായിട്ട് എന്ത് ചെയ്യുക, ഡ്യുവലായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഡുവലായിട്ട് നമുക്ക് യൂസ് ചെയ്യണോണ്ട് നല്ല കംഫർട്ടായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡ്രിൽ ഡ്രില്ല് ചെയ്യാൻ പറ്റും. അതായത് സ്ക്രൂ ഡ്രൈ സ്ക്രൂ ടൈറ്റ് ചെയ്യാനും ഈ ലൂസാക്കാൻ അഴിക്കാനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, എളുപ്പമായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് നമ്മളെ ഹിക്കോക്കിയുടെ പ്രൊഡക്റ്റ്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് കോഡ്ലെസ് ആണ്. അതായത് ഇതിന് ബാറ്ററി വരുന്നുണ്ട്, അതേപോലെ തന്നെ ചാർജിങ് വേറെ വരുന്നുണ്ട്. ചാർജ് ബാറ്ററി ചെയ്താൽ ബാറ്ററി ചാർജ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ത്രീ പോയിൻറ്റ് സിക്സ് വോൾട്ടിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. ത്രീ പോയിൻറ്റ് സിക്സ് വോൾട്ടിൻ്റെ ഡ്രിൽ മെഷീനാണ്. ത്രീ പോയിൻറ്റ് സിക്സ് വോൾട്ടിൻ്റെ ലിത്യം അയൺ ബാറ്ററിയാണ് ഇത് വരുന്നത്. ഇത് എളുപ്പമാണ് നമുക്ക് കിട്ടും. അതായത് ഇതിങ്ങനെ പ്രസ് ചെയ്യപ്പെടാം, ഈ ബാറ്ററി ബാക്കിൽ പ്രസ് ചെയ്ത് ഇങ്ങനെ എടുക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ ബാറ്ററി വരുന്നത്. ത്രീ പോയിൻറ്റ് സിക്സ് വോൾട്ടിൻ്റെ ലിത്യം അയൺ ബാറ്ററിയാണ് വരുന്നത്. ഇത് ചാർജ് ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്, ചാർജ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഇതിന് ഐറ്റം വെയിറ്റ് വരുന്നത് point four five K G, അതായത് നാനൂറ്റമ്പത് ഗ്രാമുള്ളൂ ഇതിൻ്റെ ഐറ്റം വെയിറ്റ്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് എവിടേക്കും നമുക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റും. അതായത് നമുക്കിപ്പോൾ ചിലർ പണി സ്ഥലത്തേക്ക് കൊണ്ടുപോകാനും എളുപ്പമാണ്. അതേപോലെ തന്നെ നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനും എവിടേക്ക് കൊണ്ടുപോകാനും എളുപ്പമായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് ആണെങ്കിൽ നമുക്ക് ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇനി കടക്കാൻ പോണത്. അപ്പോൾ അതിൽ വരുന്നത് പറഞ്ഞാൽ ഇതിലിപ്പോൾ നമുക്ക് ടു സ്പീഡ് വരുന്നുണ്ട്. ഒന്നാമത് റൈറ്റിക്കും ലെഫ്റ്റിക്കും ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സ്ക്രൂ ചെയ്യണം. അതായത് സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ ആറാണ് നിൽക്കേണ്ടത്, സ്ക്രൂ അഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാണ് നമുക്ക് നിൽക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആറ് ഇപ്പം നക്കിയതിൻ്റെ സൗണ്ട് നോക്കിക്കോ, അല്ലേ? ഇതിൽ നമുക്കിങ്ങനെ സ്ക്രൂ തന്നെ ചെയ്യാൻ പറ്റും. ഇത് എല്ലാം എല്ലാക്കി നമുക്ക് റിവേഴ്സാണ്. അതായത് തിരിച്ച് സ്ക്രൂ അൺസ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട്, സ്ക്രൂ അഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാം അമർത്തേണ്ടത്. എല്ലാവർക്കും സാധാരണ മനസ്സിലാവുമല്ലോ. പിന്നെ ഇത് ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. അതായത് നമ്മളെ യൂസ് കഴിഞ്ഞാൽ, ഉപയോഗം കഴിഞ്ഞാൽ നമുക്കിത് ലോക്ക് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുക, സ്വിച്ച് ലോക്കായിരിക്കും. എപ്പോഴും ചെയ്യണത് നല്ലതാണ്. കാരണം അറിയാതെ നമ്മൾ കൈയാട്ടി സ്ക്രൂ വെറുതെ തന്നെ ബാറ്ററി കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഈ ലോക്കിംഗ് ചെയ്യണം ഏറ്റവും നല്ലത് ഇതാണ് കേട്ടോ. അതായത് നമ്മുടെ വർക്ക് കഴിഞ്ഞാൽ.
പിന്നെ ഇതിൽ വരുന്നത് അതായത് ടു സ്പീഡാണ് വരുന്നുള്ളത്. അതായത് ഹൈ സ്പീഡും ലോ സ്പീഡിലും ടു സ്പീഡിൽ നമുക്ക് വരും. ഇപ്പോൾ ഇത് ഫ്രണ്ടിലേക്ക് ആക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ലോ സ്പീഡിലാണ്. അപ്പോൾ നമുക്ക് സ്ക്രൂ ചെയ്യുമ്പോൾ അത്യാവശ്യം മീഡിയം സ്പീഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, തിരിച്ച് അൺസ്ക്രൂ ചെയ്യാൻ നമുക്ക് പറ്റും. അതുമാതിരി ഹൈ സ്പീഡിലാണ് നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാക്കൊക്കെ എന്ത് ചെയ്യുക, സ്വിച്ച് വെക്കുക, എന്നിട്ട് സ്ക്രൂ ചെയ്യുക. ഹൈ സ്പീഡാണ് ടു സ്പീഡാണ് വരുന്നത്. വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല, എന്നാലും നമുക്ക് ഈസിയായിട്ട് ക്യാരി ചെയ്യാൻ പറ്റും. അത് നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. കാരണം നമുക്ക് എവിടേക്കും കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിലും നമുക്ക് എളുപ്പത്തിൽ സ്ക്രൂ ചെയ്യാൻ പെട്ടെന്ന് തന്നെ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. പിന്നെ വരുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഒരു ബിറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ക്യാരി ഒരു ബോക്സ് ഒരു ബോക്സ് നമുക്ക് കണ്ടെയ്നർ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ബ്ലാക്ക് കണ്ടെയ്നർ നമുക്കിതുണ്ടാവും. അതേപോലെ തന്നെ ഇതിൻ്റെ ചാർജർ വരുന്നുണ്ട്. പിന്നെ ഈ ബാറ്ററി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ടു രണ്ട് ബാറ്ററി നമുക്ക് കിട്ടും കേട്ടോ. അതായത് three point six volt two battery നമുക്ക് എന്ത് ചെയ്യാം, ഇതിലിപ്പോൾ നമുക്ക് കിട്ടും. കാരണം ഒന്ന് ചാർജ് ചെയ്യുമ്പോൾ ഒന്ന് നമുക്ക് യൂസിന് കൊണ്ടുപോകാനും പറ്റും, യൂസ് ചെയ്യാനും പറ്റും. അങ്ങനെ രണ്ടെണ്ണം വരുന്നത്. എന്നൊരു പ്രത്യേകത വെച്ചാൽ ഇതിൻ്റെ ബിറ്റാണ്. ഇതിന് ഒരു ബിറ്റ് ഇതിൻ്റെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. നമുക്ക് സ്ക്രൂ ചെയ്യാനും അൺസ്ക്രൂ ചെയ്യാനൊക്കെ ആയിട്ട് ബിറ്റ് നമുക്ക് ഈസി ആയിട്ട് ഇതിലെന്ത് വിടാം. ഇത് three point five M M ഒക്കെ ആയിട്ടാണ്, അല്ല six point five M M ബിറ്റിൻ്റെ hex shank വരുന്നുണ്ട് ആണ് ഇതിൻ്റെ ബിറ്റിൻ്റെ ഹെക്സ് ഷാങ്ക് വരുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ സെറ്റിങ്സ് ആണ്. അതായത് ട്വൻറ്റി വൺ സ്റ്റെപ്പ് നമുക്ക് എന്ത് ചെയ്യുക, ഇതിൻ്റെ സെറ്റിങ്സ് വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒമ്പത് പതിമൂന്ന് പതിനേഴ് ഇരുപത്തൊന്ന് ട്വൻറ്റി വൺ വരെയാണ് നമുക്കിതിൻ്റെ സെറ്റിങ് ക്ലച്ച് വരുന്നത് കേട്ടോ. ക്ലച്ച് നമുക്ക് അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റും. ക്ലച്ച് വരുന്നത് ട്വൻറ്റി വൺ സ്റ്റെപ്പ് വരെ മാക്സിമം വരും. One to twenty five twenty one step വരെ നമുക്ക് എന്ത് ചെയ്ത് ക്ലച്ച് അഡ്ജസ്റ്റബിൾ ചെയ്തിട്ട് നമുക്ക് സ്ക്രൂ ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല സ്പീഡിൽ നമുക്ക് എന്ത് ചെയ്യാം, സ്ക്രൂ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനൊരു ലൈറ്റ് വരുന്നുണ്ട്. ഇവിടെ ബാക്കിൽ ഒരു സ്വിച്ച് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇതാ സ്വിച്ച് അമർത്തുന്നതനുസരിച്ച് നമുക്കിവിടെ ലൈറ്റ് ഉണ്ട് കേട്ടോ. ഈ ലൈറ്റിൽ നമുക്ക് ഡാർക്ക് ആയിട്ടുള്ളിടത്തൊക്കെ നമുക്ക് ഇരുട്ടുള്ളിടത്തൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, എളുപ്പമായിട്ട് സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്വിച്ച് വരുന്നുണ്ട്. എൽ ഇ ഡി ലൈറ്റ് വരുന്നുണ്ട്. ഹിക്കോക്കിയാണ് ഇതിൻ്റെ ബ്രാൻഡ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ആമസോണിലൊക്കെ ഇതിൻ്റെ പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പോൾ ലിങ്ക് എന്ത് ചെയ്യാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, എളുപ്പമായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും പറ്റും. അത്യാവശ്യം പ്രൈസ് വരുന്നൊരു ഒരു പ്രൊഡക്റ്റാണിത്. എന്തായാലും ഇത് യൂസ് ചെയ്താൽ നമുക്ക് അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ബാറ്ററി ബാക്കപ്പ് വരുന്നത് അഞ്ച് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പ്രത്യേകത കൂടി ഉണ്ട്. മാത്രമല്ല ഇത് മൂന്ന് മൂന്നര നാല് മണിക്കൂർ നമുക്ക് ചാർജ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചാർജർ വരുന്നത്. ഹിക്കോക്കിയുടെ ചാർജർ വരുന്നത് ഇതാണ് കേട്ടോ, ഹിക്കോക്കിയുടെ. ഇതിൽ അമ്പത് അറുപത് ഹെഡ്സ് ഇരുപത്തിമൂന്ന് വാട്ട് പവറാണ് ഇതിൻ്റെ വരുന്നത് ഉള്ളത്. ഇതിൻ്റെ three point six watt power നമുക്ക് എന്ത് ചെയ്യും, ഇതിൽ മാക്സിമം പരമാവധി നമുക്ക് ഡ്രില്ല് ചെയ്യാൻ പറ്റും കേട്ടോ. അതേമാതിരി വൺ പോയിൻറ്റ് ഫൈവ് ആംബറേജ് ആണ് ഇത് വരുന്നത്. അതേപോലെ തന്നെ ത്രീ പോയിൻറ്റ് സിക്സ് വോൾട്ട് ബാറ്ററിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മൾ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഈ ബാറ്ററി നമുക്ക് ചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബാറ്ററി നമുക്ക് എന്ത് ചെയ്യും, എളുപ്പമായിട്ട് ഇതേപോലെ ഇങ്ങനെ വെക്കുക.
ഇതിങ്ങനെ ഇതിൽ കിടക്കും. എന്നിട്ട് ഇത് അമർത്തി കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്കിത് ടു പിന്നാണ് വരുന്നത്. ഈ ടു പിന്ന് വഴി നമുക്ക് എന്ത് ചെയ്യാം, ചാർജ് ചെയ്യാനും പറ്റും. മൂന്ന് മൂന്നര മണിക്കൂറോളം ചാർജ് ചെയ്താൽ മതിയാവും കേട്ടോ. ഓക്കെ, ഈ ഇത് ഡ്രിൽ ടൈപ്പ് ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രൈവർ ഡ്രിൽ ടൈപ്പാണ്. ഇത് കോമ്പാക്റ്റ് ആയിട്ട് സബ് കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഡ്രൈവർ ഡ്രിൽ ടൈപ്പാണ് വരുന്നത്. ഇമ്പാക്റ്റ് ഡ്രിൽ ടൈപ്പ് എന്നാണ് ഇതിന് പറയുക കേട്ടോ. ശരിക്കും ഇതിൻ്റെ നെയിം വരുന്നത് ഇമ്പാക്റ്റ് ഡ്രിൽ ടൈപ്പാണിത്. സബ് കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു ഡ്രിൽ ഡ്രില്ലാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മളിത് ഡ്രിൽ ബിറ്റ് എന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫിറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, ഡ്രിൽ ബിറ്റ് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, എളുപ്പമായിട്ട് സ്ക്രൂ ചെയ്യാൻ പറ്റും. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബിറ്റാണ് വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായി മനസ്സിലാവും. ഏകദേശം ഇത് ഈ ലെവലാണ് നമ്മൾ ബിറ്റ് യൂസ് ചെയ്യേണ്ടത്. അതിന് അഴിക്കാൻ നമുക്ക് ഇത് ഈ ഷാങ്ക് ഉണ്ടല്ലോ, ഇതിങ്ങ് ഒന്ന് മേലൊക്കെ ആക്കിയാൽ നമുക്ക് എന്ത് ചെയ്ത് ഇങ്ങനെ എടുക്കാനും പറ്റും. അങ്ങനെ അഴിക്കാനും എളു എളുപ്പമായിട്ട് നമുക്ക് എന്ത് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഈ സാധനമാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ഇത് അഡ്ജസ്റ്റ് ചെയ്യാനനുസരിച്ച് ഇത് നമുക്ക് എന്ത് ചെയ്യാം, സ്ക്രൂ ബിറ്റ് ഉള്ളിലേക്കും അഴിക്കാൻ നമുക്ക് എളുപ്പമായിട്ട് പറ്റും കേട്ടോ. നല്ല ഈസി ആയിട്ട് നമുക്ക് കണ്ടോ ഇങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെ മേ ഇതാക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു പ്രത്യേകത കൂടി ഇതിലുണ്ട് കേട്ടോ. എളുപ്പമായിട്ട് നമുക്ക് സ്ക്രൂ ചെയ്യാൻ പറ്റും.
ഇല്ല.
ഹിക്കോക്കിയുടെ നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടത്. പിന്നെ ബിറ്റ് നമുക്ക് സാധാരണ പോലെ തന്നെ five point six M M size നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഷാങ്ക്. അപ്പോൾ six point five M M sorry six point five M M shank size വരുന്നുണ്ട്. അതനുസരിച്ച് നമുക്ക് ബിറ്റ് കാര്യങ്ങളൊക്കെ ഏത് ബിറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഏത് ബിറ്റും അത്യാവശ്യം നല്ല ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉള്ള ബിറ്റാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാകും കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ബിറ്റ് തന്നെയാണ്. നമുക്ക് വേറെ ബിറ്റുകളും ഇതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഏത് ബിറ്റ് നമുക്ക് എന്ത് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതായത് ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ മോഡൽ വരുന്നത് Hikoki three D B three D L two, അതായത് D B three D L two എന്നാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. അതായത് നമുക്ക് ആമസോൺ ഫ്ലിപ്കാർട്ടൊക്കെ സെർച്ച് ചെയ്താൽ നമുക്ക് ഈ പ്രൊഡക്റ്റ് എന്ത് ചെയ്യാം അവൈലബിൾ ആവും. നമുക്ക് ലിങ്ക് സബ്സ്ക്രൈ ലിങ്ക് ഞാൻ എന്ത് ഡിസ്ക്രിപ്ഷനിൽ ഇടാം. അതുപോലെ തന്നെ നമ്മൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും അറിയിക്കുക. ഇങ്ങനത്തെ പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ എന്ത് ചെയ്യുക അറിയിക്കുക. അപ്പോൾ ഈ ഹിക്കോക്കി എന്ന് പറഞ്ഞത് ഇത് ശരിക്കും ടോക്കിയോ ജാപ്പാൻ്റെ പ്രൊഡക്റ്റാണ് ഇത് ശരിക്കും വരുന്നത്. അസംബിൾ ചെയ്തിരിക്കുന്ന ചൈനയാണ് ഇത് തോന്നുന്നത്, പക്ഷേ ഇത് ജപ്പാൻ പ്രൊഡക്റ്റ് ആണ് ശരിക്കും ഹിക്കോക്കി എന്ന് പറഞ്ഞ ബ്രാൻഡ് വരുന്നത്. നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈ പ്രൊഡക്റ്റ് ഞാൻ പറഞ്ഞു നാനൂറ്റമ്പത് ഗ്രാമുള്ളൂ ഇതിൻ്റെ വെയിറ്റ് വരുന്നത് കേട്ടോ. നമുക്ക് എളുപ്പമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഈ ഉണ്ട് പിടുത്തത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും കേട്ടോ.
പൊടി ഇപ്പോഴും പാറും.
ലോക്കിംഗ് സിസ്റ്റം നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതാണ് കണ്ടോ, ഇത് ലോക്ക് ചെയ്യും.
പൊടി പാറുണ്ടില്ലേ?
അതായത് ഇതിൻ്റെ മെഷീൻ ലോക്ക് ചെയ്യണ ഇതാണ്. അതേമാതിരി തന്നെ നമ്മൾ ആറും എല്ലും ഡ്രില്ല് ചെയ്യാനും അതേമാതിരി അൺഡ്രില്ല് അതായത് അൺസ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടും അൺഡ്രിൽ അൺഡ്രിൽ എന്നല്ല, അതായത് അൺസ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പമാണ്. അതേമാതിരി തന്നെ ടു സ്പീഡ് വരുന്നുണ്ട്. ക്ലച്ചിൻ്റെ സെറ്റിങ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, twenty one step clutch settings വരുന്നുണ്ട്. നമുക്ക് ഈസിയാണ് കേട്ടോ ഇത് ചെയ്യാൻ. കാരണം നമുക്ക് ഇപ്പോൾ ഇങ്ങനെ നല്ല അത്യാവശ്യം പവറിൽ നമുക്ക് ഡ്രില്ല് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് നമുക്ക് ഡ്രിൽ ചെയ്യാൻ പറ്റും. ഇനി അതല്ല, നമുക്കിതാ എളുപ്പമായിട്ട് ഇങ്ങനെ ആക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പൊസിഷനിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ലെവലിൽ ഇങ്ങനെ ഒരു നൈസായിട്ട് മെല്ലെ നമുക്ക് ഡ്രിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വെക്കാം കേട്ടോ. അതായത് ഈ ഒരു പൊസിഷനിൽ നമുക്ക് എന്ത് ചെയ്യാം, ഡുവൽ ടൈപ്പ് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതേപോലത്തെ ടു ബാറ്ററീസ് നമുക്ക് എന്ത് ചെയ്യാൻ കിട്ടും ഇതിൻ്റെ കൂടെ. ഇതിൽ ടു ബാറ്ററി, അതേപോലെ ചാർജർ, പിന്നെ നമ്മളെ മെഷീന്, പിന്നെ ഒരു ബോക്സാണ് വരുന്നത്, ബ്ലാക്ക് ടൈപ്പ് ബോക്സ്, നമ്മൾ കണ്ടെയ്നർ ഉണ്ടല്ലോ ആ ഒരു ബോക്സ് വരുന്നത്. അങ്ങനെയാണ് ഇത് സെറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ഇങ്ങനത്തെ പ്രൊഡക്റ്റുമായിട്ട് നമ്മളിനി വരാം. ഇങ്ങനത്തെ പ്രൊഡക്റ്റ് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം.